ഒരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാമെന്ന നിലവിലെ സാഹചര്യത്തിൽ പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നുള്ള സഹായത്തെക്കുറിച്ച് ukraine ആകുലപ്പെടുന്നുണ്ട്. സഹായം ലഭിക്കേണ്ടത് യുക്രൈന്റെ ആവശ്യമാണ്. ഇപ്പോൾ ഇതാ കീവിന് നേരിടുന്ന വെല്ലുവിളികൾക്കിടയിൽ കീവിനെ ചേർത്ത് നിർത്തുകയാണ് netherlands. യുക്രൈന് വാഗ്ദാനം ചെയ്ത 18 US നിർമ്മിത F-16 combat ജെറ്റുകൾ എത്തിച്ചു കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ് netherlands. യുദ്ധമുറകൾ കൂടുതൽ വിശാലമാക്കാൻ ഒരുങ്ങുകയാണോ ukraine? റഷ്യക്കെതിരായ ചെറുത്തുനിൽപ്പ് നടത്തുന്നതിൽ ukraine അമേരിക്കയുടെ പങ്ക് എത്രത്തോളമാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. യുക്രൈനുള്ള സൈനിക പിന്തുണയുമായി ബന്ധപ്പെട്ട കരാറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് F-16ന്റെ വിതരണം. ഓഗസ്റ്റിൽ ഡെൻമാർക്കും നെതർലൻഡ്സും സംയുക്തമായി യുക്രൈനിയൻ പൈലറ്റ് പരിശീലനത്തിന് വിധേയമായി 61 ജെറ്റുകൾ വരെ നൽകാനുള്ള പ്രതിജ്ഞാബദ്ധത അമേരിക്കയുടെ അംഗീകാരത്തോടെ പ്രഖ്യാപിച്ചു. യുക്രൈനിലേക്ക് ഡെലിവറി ചെയ്യാനുള്ള പ്രാരംഭ 18 F-16 യുദ്ധവിമാനം തയ്യാറാക്കാനുള്ള ഗവൺമെന്റിന്റെ തീരുമാനത്തെക്കുറിച്ച് netherlands പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയെ അറിയിച്ചു. ഇത് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഡച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കയറ്റുമതി പെർമിറ്റിലും യുക്രൈനിലെ സ്റ്റാഫ് ഇൻഫ്രാസ്ട്രക്ചർ എന്നിവ പരിഗണിക്കുന്നതിലും ഫൈറ്റർ ജെറ്റുകളുടെ ഡെലിവറി ഇപ്പോഴും ശേഷിക്കുന്നുണ്ടെന്നും റുട്ടെ പറഞ്ഞു. ശേഷിക്കുന്ന ഫൈറ്റർ ജെറ്റുകളുടെ ഡെലിവറി ഉടൻ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിമാനങ്ങൾ ഡെലിവറിക്കായി തയ്യാറാക്കുന്നതിന് ഫണ്ടും ആളുകളെയും റിസർവ് ചെയ്യാൻ പ്രഖ്യാപനം സാധ്യമാക്കിയെന്ന് സർക്കാർ പറഞ്ഞു. 18 F-16 ജെറ്റുകൾ തയ്യാറാക്കാൻ തീരുമാനിച്ചതിന് ഡച്ച് സർക്കാരിനോട് volodymyr zelensky നന്ദി പറഞ്ഞു. netherlands തങ്ങളുടെ ആദ്യത്തെ US നിർമ്മിത F-16 വിമാനങ്ങൾ യുക്രൈനിയൻ പൈലറ്റുമാർക്കും ജീവനക്കാർക്കുമായി കഴിഞ്ഞ മാസം അയച്ചിരുന്നു. റൊമാനിയയിലെ പുതിയ പരിശീലന കേന്ദ്രത്തിലേക്കാണ് ജെറ്റുകൾ എത്തിച്ചത്. കഴിഞ്ഞ മാസം റൊമാനിയ F-16 jet പൈലറ്റുമാർക്കായി ഒരു അന്താരാഷ്ട്ര പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. തെക്ക് കിഴക്കൻ റൊമാനിയയിലെ ഒരു എയർബേസിലെ പരിശീലന സൗകര്യം നാറ്റോ സഖ്യകക്ഷികൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കിഴക്കൻ യൂറോപ്പിലെയും കരിങ്കടൽ മേഖലയിലെയും വെല്ലുവിളികളെ നേരിടാൻ സൈനിക സഖ്യത്തെ മികച്ചതാക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് റൊമാനിയയിലെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. US നിർമ്മിത ശക്തമായ യുദ്ധവിമാനങ്ങൾ ഡച്ച് വ്യോമസേന നൽകുമെന്നും വിമാന നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ പരിശീലന കേന്ദ്രത്തിൽ പരിശീലകരും അറ്റകുറ്റപ്പണികളും നൽകുമെന്നും റൊമാനിയ അന്ന് പറഞ്ഞു. അനഭികാമ്യമായ അന്തിമ ഉപയോഗം തടയുന്നതിന് വിമാനങ്ങൾക്ക് കയറ്റുമതി പെർമിറ്റ് നൽകണമോ എന്ന് തീരുമാനിക്കേണ്ടതുണ്ടെന്ന് ഡച്ച് സർക്കാർ വെള്ളിയാഴ്ച പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ആയുധ കയറ്റുമതി നിയമങ്ങൾ അടിസ്ഥാനമാക്കിയായിരിക്കും വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തൽ നടത്തുക. ജെറ്റുകൾ എത്തിക്കുന്നതിന് മുൻപ് യുക്രൈനിയൻ പൈലറ്റുമാർ F-16 പരിശീലനം പൂർത്തിയാക്കിയിരിക്കണം. കൂടാതെ യുക്രൈനെ അടിസ്ഥാന സൗകര്യങ്ങളും വിമാനങ്ങൾക്കായി ഒരുക്കേണ്ടതുണ്ടെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്.